വീഡിയോയിൽ പറയുന്നത് ഇതുപോലെയുള്ള അലൂമിനിയം ഫോയിലിൻ്റെ കവർ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ റൂം എങ്ങനെ, റൂമിൻ്റെ ടെമ്പറേച്ചർ എങ്ങനെ തണുപ്പിക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതിനായി വേണ്ടത് ഇതിനായി വേണ്ടത് ഇതുപോലെയുള്ള ഒരു കവറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകിൽ നമ്മുടെ ഓട്സിൻ്റെ ഒക്കെ കവറുണ്ടല്ലോ, അതുപോലെയുള്ള കവർ വാങ്ങാം. കട്ടിയുള്ളതാണെങ്കിലും മതി, പക്ഷെ പ്ലാസ്റ്റിക് ആവരുത്. ഇതുപോലെയുള്ള ഫോയിലിൻ്റെ കവറായിരിക്കണം. അഥവാ ചൂടായാലും തണുപ്പായാലും നിലനിർത്താൻ സാധിക്കുന്ന കവറായിരിക്കണം കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു ചെറിയ കവറാണ് എടുത്തിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ വേണ്ടി എടുത്തിട്ടുള്ളതാട്ടോ. ഇനി ഇത് വേ ഇതിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് നമുക്കൊരല്പം വെള്ളമാണ് കേട്ടോ. നല്ല തണുപ്പുള്ള വെള്ളമാണ് ഏറ്റവും നല്ലത്. ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുപ്പിച്ച വെള്ളം, അല്ലെങ്കിൽ നമുക്ക് ഐസ് കട്ട ഐസ് കട്ട ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഐസ് കട്ട ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് വേണ്ടത് ഇത് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കെട്ടി കൊടുക്കാം കേട്ടോ. ഇത് നന്നായി ഒന്ന് കെട്ടിക്കൊടുക്കാം. അതുപോലെ ഞാൻ നന്നായി ഒന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വേണ്ടത് നമുക്ക് ഇത് ഇതിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊരു പാത്രം എടുക്കാം കേട്ടോ. ഒരു നല്ലൊരു വട്ടത്തിൽ പാത്രം എടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നോർമൽ വാട്ടർ ആട്ടോ വേണ്ടത്. ഒരിക്കലും ഇതിലേക്ക് ചുടുവെള്ളം യൂസ് ചെയ്യരുത് കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ അലൂമിനിയം, അതായത് ഫോയിൽ പേപ്പറിൽ വെച്ച ഈ ഐസ് കട്ടയോ അല്ലെങ്കിൽ നല്ല ഐസ് വാട്ടറോ നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഓരോ ദ്വാരം ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കൊരു മുട്ട സൂചി ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സൂചി ഉപയോഗിച്ചോ നമുക്ക് ഒരു ദ്വാരം മാത്രം ഇട്ട് കൊടുക്കാം. ഐസ് കട്ടയാണെങ്കിൽ മാത്രം ദ്വാരം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഐസ് വെള്ളമാണെങ്കിൽ ഇങ്ങനെ ചെയ്യരുത്. ഇനി ഇത് വെക്കേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ ഫാനിൻ്റെ നേരെ ചുവട്ടിലേക്കാണ് കേട്ടോ. ഇവിടെ ഫാനിൻ്റെ നേരെ നേരെയുള്ള ഡയറക്ഷനിൽ കൊണ്ടുവെക്കാം. അതിൻ്റെ തൊട്ട് താഴെയായി ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ എന്നിട്ട് നന്നായി നല്ല സ്പീഡിൽ ഫാൻ ഇടുകയും ചെയ്യുകയാണെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ റൂമിൻ്റെ ഡോറും ക്ലോസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ടെമ്പറേച്ചർ അഥവാ നല്ല തണുപ്പ് നമുക്ക് നമ്മുടെ റൂമിന് നല്ല കൂളിംഗ് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചെയ്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഒരു ഒരു കസാലയ്ക്ക് മുകളിൽ ഇതുപോലെ വെച്ചതിന് ശേഷം ഫാൻ ഇട്ട് കൊടുക്കുക. ഐസ് കട്ടയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ നിങ്ങൾക്കിത് നല്ല റിസൾട്ട് ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പോൾ അത് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നല്ല അഥവാ നല്ല ചൂടുള്ള സമയത്തൊക്കെ പലർക്കും എ സി ഇല്ലാത്തവർക്കൊക്കെ റൂം തണുപ്പിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ് കേട്ടത്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും നല്ല കൂളിംഗ് ആയിരിക്കും കിട്ടുക. തൊട്ട ഫാനിൻ്റെ നേരെ അടിയിൽ മാത്രം വെച്ച് കൊടുത്താൽ മതിയെന്ന് മാത്രം. അപ്പോൾ ഐസും കട്ടയാണ് ഏറ്റവും നല്ലത്. ഐസ് വാട്ടർ കട്ടയില്ലാത്തവർക്ക് വാട്ടർ എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്കൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. ഒരിക്കലും ചൂടുവെള്ളം ഉപയോഗിക്കരുത്. നോർമൽ വാട്ടർ യൂസ് ചെയ്യുക. ഈ വെള്ളം നോർമൽ വാട്ടർ. അത് ഇപ്പം തന്നെ ഇത് തൊടുമ്പോൾ തന്നെ നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ കണ്ട ഇതിൻ്റെ ഈ എഫക്റ്റ് നമുക്ക് റൂമിലേക്ക് മൊത്തം കിട്ടും. റൂമിൻ്റെ ഡോറും ക്ലോസ് ചെയ്ത് രാത്രി കിടന്നുറങ്ങുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ലൊരു കൂളിംഗ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോകളുമായി നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും ബൈ.